അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിക്കോട്ടെ കമൻറ്റിലൂടെ ഒക്കെ ആയിട്ട് ഇത്ത ദുആ ചെയ്യണം, ഒരുപാട് വിഷമത്തിലൂടെയാണ് ഞങ്ങൾ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്, കടം കൊണ്ട് പ്രയാസമാണ് ഇത്ത, സമാധാനമില്ല, ദുആ ചെയ്യണം എന്നൊക്കെ ഒരുപാട് പേര് എഴുതി അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം നാളെയൊക്കെ വീഡിയോയിലായിട്ട് എന്ന്. അതായത് സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരുപാട് വിഷമങ്ങളെല്ലാം അള്ള നീക്കി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്ക് അള്ള നൽകും. നല്ല മനസ്സോട്, അതായത് വിശ്വാസത്തോട് കൂടിയിട്ട് വേണം കേട്ടോ ചൊല്ലാനും. അല്ലാണ്ട് ഒരു വെറുതെ ആയിട്ട് ഇങ്ങനെ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക, അത് മനസ്സിലൊന്നും ആ സ്വലാത്തിനെ പറ്റിയൊരു ചിന്തയൊന്നുമില്ല. ഒരു പാട്ട് പാടും പോലെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും നമുക്കതിനുള്ള കൂലി എന്തായാലും കിട്ടും അല്ലേ? സ്വലാത്ത് എങ്ങനെ കളിയിലായാലും പാട്ടിലൂടെ ആയാലും ഒക്കെ സ്വലാത്ത് ചൊല്ലിയാൽ അതിനുള്ള പ്രതിഫലം കിട്ടും. ഇന്ന് ദുനിയാവെന്നും കിട്ടും, അതുപോലെ നാളെ ആഖിറത്തിൽ നിന്നും കിട്ടും. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് മരണം വരെ അള്ളാഹു നമ്മൾ സ്വലാത്ത് മുറുകെ പിടിക്കാൻ അതിനുള്ളൊരു മനസ്സ് അള്ളാഹു നമുക്കെല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം ഞാൻ ഇന്ന് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പറയാനുള്ള കാര്യവും ഒരുപാട് പേര് സ്വലാത്ത് പതിവായിട്ട് ചെല്ലാത്തവരുണ്ടാവും. ഞാനിപ്പോൾ ഈ പറയുന്നത് കേൾക്കുന്ന സമയത്തില്ലേ, സ്വലാത്ത് ചെല്ലാറുണ്ട്, എപ്പോഴെങ്കിലുമൊക്കെ സ്വലാത്ത് ചെല്ലും, പക്ഷേ ദിവസവും ചെല്ലാറില്ല. അങ്ങനെ നമ്മൾ എല്ലാ ദിവസവും അതിനായിട്ട് മെനക്കെട്ട് ഞാൻ ഇന്ന് ചൊല്ലിയിട്ടില്ലല്ലോ, ഇന്ന് സ്വലാത്ത് എനിക്ക് ചൊല്ലാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, അത് നമ്മൾ കളാ ആക്കി ചൊല്ലി വീട്ടണം ആ ഒരു രൂപത്തിലായിട്ട്. പിന്നെ നമ്മളൊരു മാസമായിട്ട് ഇങ്ങനെ ചൊല്ലി പോന്നാൽ പിന്നെ അതൊരു ദിവസം ഒഴിവായാൽ നമുക്ക് മനസ്സിന് വല്ലാണ്ട് വിഷമമായിരിക്കും. അല്ല, ഞാൻ ഇന്ന് സ്വലാത്ത് ചൊല്ലിയിട്ടില്ലല്ലോ. താനേ നമ്മൾ ചൊല്ലിപ്പോവും അറിയാതെ തന്നെ. ഒരാൾ സ്വലാത്ത് പതിവായിട്ട് ചൊല്ലുന്ന ഒരാളാണ് എങ്കിൽ അവരറിയാതെ തന്നെ താനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് സ്വലാത്ത് ഇങ്ങനെ അറിയാതെ ചൊല്ലിപ്പോവും. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ചൊല്ലിപ്പോവും. അതിനെന്ത് വേണം? അത് നമ്മൾ സ്ഥിരമായിട്ട് ചൊല്ലിപ്പോരണം, എന്നാലാണ്. അപ്പം ഞാൻ ഇന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഒരുപാട് പേരെന്നോട് കടം കൊണ്ട് പ്രയാസമാണ്, ഭർത്താവിന് ജോലി ശരിയാവുന്നില്ല, ഒരുപാട് നാളായിത്ത ജോലി നോക്കുന്നു, അതുപോലെ തന്നെ കച്ചവടം തീരെ ഭർത്താവിൻ്റെ കടയിലില്ല, സാമ്പത്തികമായിട്ട് ഭയങ്കര ടെൻഷനിലാണ്, സമാധാനമില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. നിങ്ങളോട് ഞാൻ ഇന്ന് പറയുന്നത് എൻ്റെ കൂട്ടുകാരിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ആക്കാൻ വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഞാൻ ഒരുപാട് മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. എന്റെ കൂട്ടുകാരി വല്ലാണ്ടൊരു അവസ്ഥയിലൂടെയായിരുന്നു അവളുടെ ജീവിതം പോയിക്കൊണ്ടിരുന്നത്. ഒരു സമാധാനമില്ലാത്ത ജീവിതം. ഭർത്താവിനാൽ ഒരു പണത്തിന്റെ കാര്യത്തിന് ബുദ്ധിമുട്ടാണ്, അത് കുഴപ്പമില്ല. എന്നാലും ഉണ്ടല്ലോ മനസ്സുകൊണ്ടൊരു സ്നേഹമുള്ളൊരു വാക്കോ ഒരു സമാധാനത്തിനുള്ള ഒരു സംസാരമോ അതൊന്നുമില്ല. കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസവും അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട്, മക്കൾക്ക് എന്നും അസുഖം, അങ്ങനെയുള്ള പ്രയാസം, അതുപോലെ എന്ത് കാര്യത്തിനും ഒരു സമാധാനമില്ലാത്ത ജീവിതം. അങ്ങനെ അള്ളാഹുവിലേക്ക് നല്ലോണം അള്ളാഹുവുമായിട്ട് അടുത്ത ഒരാളാണെന്ന് തന്നെ പറയാം. അങ്ങനെ അള്ളാഹുവിലേക്ക് നിസ്കാരം തഹജ്ജുദായിട്ടും ളുഹാ നിസ്കാരമായിട്ടും സുന്നത്തുകളായിട്ടും നോമ്പായിട്ടും ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ മുറുകെ പിടിച്ച് നടക്കുന്ന ഒരാളാണിവള്. അങ്ങനെ ആകെ വിഷമത്തിലായിരുന്നു. ഫോൺ വിളിക്കുന്ന സമയത്തൊക്കെ കരഞ്ഞോണ്ടായിരുന്നു അവൾ പറയാറുള്ളത്. ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും വല്ലാണ്ട് ടെൻഷനും ബുദ്ധിമുട്ടും. മക്കളും 2-3 ആൺമക്കളാണുള്ളത്. അവരൊക്കെ ആളായി വരുന്നതേ ഉള്ളൂ. അന്ന് ഒരുപാട് കാലം മുന്നേ ഉള്ള നടന്നിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ ഇവള് സ്വലാത്ത് പതിവായിട്ട് ചൊല്ലും. എപ്പോഴും സ്വലാത്ത് ചൊല്ലും. മനസ്സിൽ നിയ്യത്താക്കിയിട്ട് സ്വലാത്ത് ചൊല്ലും. അതായത് ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾ സഹിക്കുന്ന ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് സ്വലാത്ത് ഒഴിവ് കിട്ടുന്ന സമയത്തും അതുപോലെ തന്നെ നിയ്യത്താക്കിയിട്ടും തഹജ്ജുദിന്റെ സമയത്തുമൊക്കെ പതിവായിട്ട് സ്വലാത്ത് ചൊല്ലും. മുത്ത് റസൂലിന്റെ പേരിലായിട്ട് യാസീൻ ഓതും, ഫാത്തിഹ ഓതും, ഖുർആൻ ഖത്തം തീർക്കും. അങ്ങനെയുള്ള ഒരാളാണ് ഇവള്. അങ്ങനെ ഒരുപാട് വിഷമത്തോടു കൂടി എന്ന് പറഞ്ഞാൽ ജീവിക്കണ്ട എന്നുള്ള ഒരു അങ്ങനെയുള്ളൊരു ചുറ്റുപാടിലായിട്ടൊക്കെ അവളുടെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവളുടെ ഭർത്താവിന് നല്ലൊരു ജോലി ഇവിടെ നാട്ടിൽ ശരിയായ ഒരു കച്ചവടം കാര്യമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. അങ്ങനെ നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെ ജോലി കച്ചവടമൊക്കെ നല്ലോണം അൽഹംദുലില്ലാ റാഹത്തുള്ള രീതിയിൽ ഇങ്ങനെ വരാൻ തുടങ്ങി. കുറേയൊക്കെ സമാധാനം. പക്ഷെ കടം വീട്ടാൻ ഇതൊന്നും ആവില്ലല്ലോ. നമുക്ക് നമ്മുടെ ദിവസത്തിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു പോവാന്നല്ലാതെ നാട്ടിൽ നിന്നൊന്ന് ഒക്കെ കിട്ടിയ നമുക്ക് ഓരോരുത്തർക്ക് അറിയാലോ, ഒരുപാട് ലക്ഷക്കണക്കിന് കടമുണ്ട് ബാങ്കിലുണ്ട്. അതുപോലെ ഒരുപാട് പേരോട് വീട് പണിക്ക് വേണ്ടി പണം വാങ്ങിയതുണ്ട്. അതൊക്കെ കൊടുക്കാൻ ഒരു നിവൃത്തിയുമില്ലാതെ ആകെ ഒരുപാട് ആൾ വീട്ടിൽ വന്ന് വഴക്ക് പറയുക, അങ്ങനെയുള്ള ടെൻഷനും കുടുംബക്കാർക്ക് കൊടുക്കാനുള്ളത് അങ്ങനെ പണ്ടം വാങ്ങി വെച്ചവർ അതങ്ങനെ അങ്ങനെയുള്ള പലവിധ വിഷമങ്ങളും മനസ്സിലുണ്ട്. അങ്ങനെ മോന് വലിയൊരു മോന്, മൂത്ത മോന് ജോലിന്റെ കാര്യമൊക്കെ ശരിയായി. അങ്ങനെ ഒരു വിഷയമൊക്കെ കിട്ടി. അൽഹംദുലില്ലാ, അങ്ങനെ വിഷയം കാര്യങ്ങളൊക്കെ കിട്ടി. റാഹത്തായിട്ട് അവന് വിദേശത്തേക്ക് പോയി. അൽഹംദുലില്ലാ, അവന് നല്ല ജോലിയായി. ഇതിപ്പോൾ ഒരു 2-3 വർഷമൊക്കെ വല്ലാത്ത വിഷമത്തിലൂടെയായിരുന്നു അവൾ ജീവിച്ചു കൊണ്ടിരുന്നത്.
അന്നൊക്കെ അവളിങ്ങനെ സഹിച്ച് ആരോടും ഒന്നും പറയില്ല, മനസ്സിലൊതുക്കി പ്രയാസമൊതുക്കി അള്ളാഹിനോട് മാത്രം, അടുത്തറിയുന്ന ആൾക്കാരോട് മാത്രം മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ അവൾ പറയുള്ളൂ. അല്ലാണ്ട് എല്ലാവരോടും, ചില ആൾക്കാരുണ്ടല്ലോ ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി എല്ലാവരോടും എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, എനിക്കങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞ് നടക്കുന്ന അങ്ങനെയുള്ള ഒരാളുമല്ല. അള്ളാഹിനോട് പറയും, എല്ലാം അള്ളാഹുവിനോട്. അതിനോട് ക്ഷമിച്ച് അള്ളാഹു എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരും. അന്നേ അവൾ പറയാറുണ്ട്, ഞാൻ സ്വലാത്ത് ചെല്ലുന്നുണ്ട്, ആ സ്വലാത്തിൽ അള്ളാഹ് എന്നെ രക്ഷപ്പെടുത്തും. അവൾ തന്നെ പറയും, ആ സ്വലാത്ത് കൊണ്ട് അള്ളാഹ് എന്നെ രക്ഷപ്പെടുത്തും, അതെനിക്ക് ഉറപ്പാണ്. അങ്ങനെ ഞാൻ ചുരുക്കി പറയാണ്, വീഡിയോ ലെങ്താവും, നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബോറടിക്കുകയും ചെയ്യും. അപ്പം മകനിപ്പം നല്ലൊരു വിഷ റെഡിയായി. അങ്ങനെ വിദേശത്ത് പോയി, അവിടെ നല്ല ശമ്പളമുള്ള ജോലിയിലായി മകന്, അൽഹംദുലില്ലാ. അങ്ങനെ ഈ മാസം മാസം ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങനെ ഇവളുടെ ഓരോരോ ചെറിയ കടങ്ങളൊക്കെ ഇങ്ങനെ വീടി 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 അങ്ങനെ അൽഹംദുലില്ലാ വീടിൻ്റെ ലോൺ എടുത്ത ആ ആധാരവും എടുത്തു. അങ്ങനെ നാട്ടിൽ കൊടുക്കാനുള്ള പൈസയൊക്കെ മോന് കൊടുത്തു. അങ്ങനെ പിന്നെ ആ മോന് ഗൾഫിൽ പോയി കടങ്ങളൊക്കെ ഇങ്ങനെ വീട്ടി തുടങ്ങിയേക്കും ഭർത്താവിനും പിന്നെ പോവണമെന്നുള്ള ഒരു മനസ്സ്. അങ്ങനെ ഭർത്താവും പോയി, ആ പോയതും അള്ള റാഹത്തിലാക്കി. ഇതാണ് പറയുന്നത് എന്ത്, അള്ള വിചാരിക്കണം, അള്ള തരാൻ വിചാരിച്ചാൽ വാരിക്കോരി അള്ള തരും. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവളെ മോന് ഉംറക്ക് കൊണ്ടുപോയി. ഭർത്താവ് അവിടെ തന്നെ ആയിരുന്നു. അങ്ങനെ ഭർത്താവിൻ്റെ അടുത്ത് അവൾ പോയി അവിടെ നിന്ന് ഉംറ ചെയ്തു. ഇപ്പോൾ ദാ കഴിഞ്ഞ ഹജ്ജിന് അൽഹംദുലില്ലാ ഹജ്ജും ചെയ്തു വന്നു. നല്ല നല്ല റാഹത്തുള്ള ജീവിതമാണ് അൽഹംദുലില്ലാ. അള്ള കനിഞ്ഞു, അവൾ ക്ഷമിച്ച് ക്ഷമിച്ച് അള്ളാഹുവിനെ മുറുകെ പിടിച്ചു നിന്നു. ഒരുപാട് പേര് ഇപ്പോൾ ഇതിൽ കേൾക്കുന്നവരുണ്ടാവും, സ്വലാത്ത് ഒരുപാട് ചൊല്ലിയിട്ട് ഞാൻ നിർത്തി, ഞാൻ ഒരുപാട് ചിലപ്പോൾ വർഷങ്ങളായി ഞാൻ ചെല്ലുന്നു, എനിക്കിതുവരെ ഒന്നും കണ്ടിട്ടില്ല എന്ന്. അത് നിങ്ങൾ മുറുകെ പിടിക്കണം. അള്ള കനിഞ്ഞേകും, അത് ഉറപ്പാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടാൽ അള്ള വാരിക്കോരി നൽകും. അത് മതി എന്ന് പറഞ്ഞാൽ അവിടെ നിർത്തില്ല, അത്രത്തോളം. അത് എനിക്കറിയാവുന്ന എൻ്റെ കൂട്ടുകാർ, അടുത്ത ഒരു കൂട്ടുകാരിയാണ്. കാരണം ഒരുപാട് വട്ടം എന്നെ ഫോൺ വിളിച്ചിട്ട് ഒരുപാട് ടെൻഷൻ പറയുന്ന ആളായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ എന്ത് ബുദ്ധിമുട്ടും ടെൻഷനും ഉണ്ടെങ്കിൽ അവളോട് പറഞ്ഞാൽ മതി, എല്ലാം അവൾ റാഹത്താക്കും. ഇനി സാമ്പത്തികമായിട്ടുള്ള പ്രയാസമായിക്കോട്ടെ, എന്താണെങ്കിലും അത്രക്കുള്ള ഒരു അള്ള അവൾക്ക് കൊടുത്തു ഹലാലായിട്ടുള്ള വഴിക്ക്. മകനാണ് ഫസ്റ്റ് പോയി, മകൻ്റെ എല്ലാ കാര്യവും റാഹത്തായി, നല്ല ശമ്പളമുണ്ടായി, വീടിൻ്റെ പണി കഴിഞ്ഞു, ഇപ്പോൾ വണ്ടിയായി, അവർ എന്താ പറമ്പെടുത്ത്, അങ്ങനെയുള്ള എല്ലാം അവൾക്കിപ്പോൾ റാഹത്താണ്. ഞാൻ പറഞ്ഞില്ലേ ഹജ്ജ് വരെ ചെയ്തു. അതുകൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനായിട്ടും സ്വലാത്തായിട്ടും ദിവസം പതിവാക്കണം, എല്ലാ ദിവസവും. അതുപോലെ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ടൊക്കെ ആ ദുആ ഉണ്ടല്ലോ, ആ ദുആ ഒന്നും അള്ള ഒരിക്കലും തട്ടിക്കളയില്ല.
ആ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് ആ സുജൂദിൽ കിടന്നുകൊണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ കണ്ണീരോടുകൂടി നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തീർച്ചയായിട്ടും കേൾക്കും. ചിലപ്പോൾ ഒരു ദിവസം പറഞ്ഞിട്ട് കേട്ടില്ല എന്ന് വരും, ചിലപ്പോൾ മാസങ്ങളോളം അതേ രൂപത്തിൽ നിങ്ങൾ പറയേണ്ടി വരും. ക്ഷമ വേണം. അതാണ് ഫസ്റ്റ് തന്നെ നമുക്ക്, എനിക്കടക്കം ഞാൻ പറയുന്നത്, നമുക്കാർക്കും ക്ഷമയില്ല, പെട്ടെന്നാവണമെല്ലാം. ഇനിയിപ്പോൾ ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തന്നാലും ഞാനടക്കം ഓരോ ദിക്ർ ഞാനും ഓരോ ഉസ്താദുമാരെ വീഡിയോ ക്ലാസ്സൊക്കെ കേട്ടിട്ട് ഞാനും ചൊല്ലാറുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് തന്നെ തോന്നും, ഞാനിപ്പോൾ ഒരുപാടായല്ലോ ഇപ്പോൾ ഞാനിത് ചൊല്ലുന്നു, എനിക്ക് ഫലം കിട്ടിയില്ല. പക്ഷേ നമ്മളത് നിർത്തി വെക്കരുത്. നമ്മളെ കാര്യം കഴിയുന്നത് വരെ നിയ്യത്താക്കി ചെയ്യുന്ന കാര്യം, നമ്മളിപ്പം എന്തെങ്കിലും ഒരു ദിക്ർ എന്തോ ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്, ആ ഒരു ദിക്ർ നിങ്ങൾ നിർത്താതെ വേണം ചൊല്ലാൻ ആത്മാർത്ഥമായിട്ട്. ഇപ്പം സ്വലാത്ത് ചെല്ലുന്ന സമയത്താലും മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് സ്വലാത്ത് ചൊല്ലിയാലുണ്ടല്ലോ, ആ ദുആ ചൊല്ലി അതിൻ്റെ ശേഷമായിട്ട് ദുആ ചെയ്താൽ ആ ദുആ അള്ള സ്വീകരിക്കും, ഉറപ്പാണ്. അള്ള തീർച്ചയായിട്ടും അത്. അപ്പം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കാത്തിരിക്കുക, അള്ളാഹിനോട് പറയുക. ളുഹുർ നമസ്കാരം കഴിഞ്ഞിട്ടും അള്ളാഹിനോട് നിങ്ങളെ കടം കൊണ്ടാണ് നിങ്ങൾ പ്രയാസപ്പെടുന്നത് എങ്കിൽ ആ കടത്തിൻ്റെ കാര്യം അള്ളാഹിനോട് പറയുക. അത് കഴിഞ്ഞിട്ട് അസറിൻ്റെ ശേഷമായിട്ടും അതേ കാര്യം തന്നെ വീണ്ടും അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അതുപോലെ തന്നെ മഗ്‌രിബിനും അതേ കാര്യം പറയാം. അത് കഴിഞ്ഞിട്ട് ഇഷാക്കും അതേ കാര്യം പറയാം, തഹജ്ജുദിനും അതേ കാര്യം പറയാം, സുബഹിക്കും അതേ കാര്യം പറയാം, ളുഹാ നിസ്കരിച്ചിട്ടും അതേ കാര്യം പറയാം, ദിക്ർ ചൊല്ലിയിട്ടും പറയാം, സ്വലാത്ത് ചൊല്ലിയിട്ടും പറയാം. ഇങ്ങനെ തുടങ്ങി എല്ലാ സമയത്തും അള്ളാഹുവിനോട് പറയാം, റബ്ബേ നീ എന്നെ കൈവിടില്ല, നീ എനിക്ക് എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ള ഒരു മാർഗം എനിക്ക് നീ കാണിച്ചു തരും, എനിക്കുറപ്പാണ്, അതുവരെ ഞാൻ നിൽക്കു റഹ്മാനെ, ഞാൻ ക്ഷമിച്ച് കാത്തിരിക്കുകയാണ് റബ്ബേ, നീ എൻ്റെ കാര്യം നടത്തിത്തരും, എൻ്റെ വിഷമം മാറ്റിത്തരും, എൻ്റെ കടം വീട്ടിത്തരും, കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം റബ്ബേ നീ കാണിച്ചു തരുമെന്ന്. എത്രയോ പേർക്ക് ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ഇപ്പം നിങ്ങളോട് പറഞ്ഞില്ലേ എൻ്റെ കൂട്ടുകാരിക്കുണ്ടായ അനുഭവം. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരുപാട് ഉമ്മമാർക്ക് പറയാനുണ്ടാവും, എനിക്കും സ്വലാത്ത് ചൊല്ലിയിട്ട് അനുഭവമുണ്ട് എന്ന്. അത് എല്ലാവർക്കും കിട്ടും. ചിലപ്പം വിചാരിക്കും ഞാൻ ഒരുപാട് ചൊല്ലിയിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന്. പക്ഷേ അള്ള എല്ലാവർക്കും ഒരേപോലെയായിട്ട് അതിനുള്ള ഉത്തരം കാണിച്ചു തരും. അല്ലാതെ എന്നെ ഒരാൾക്ക് ഒരനുഭവം കാര്യങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കും, വേറെ മറ്റേ ആൾക്ക് കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കില്ല. അങ്ങനെ അള്ളാഹുവിനില്ലല്ലോ. അത് നമ്മളെ മനുഷ്യന്മാരുടെ ഇടയിലുള്ള വ്യത്യാസമാണത്. പണക്കാരെ ഒരു കണ്ണോട് കാണും, പാവങ്ങളെ ഒരു കണ്ണോണ്ട് കാണും, അല്ലേ? അള്ളാഹ് റോട്ടുമ്മേ കിടക്കുന്നവനും ഒരേപോലെയാണ്, വലിയ കൊട്ടാരത്തിൽ കിടക്കുന്നവനും അള്ളാഹ് ഒരുപോലെയാണ്. അള്ളാഹിൻ്റെ അടിമകളാണ് നമ്മളെല്ലാവരും, അല്ലേ? അതുകൊണ്ട് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ള കാരണം, ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത് എന്താണെന്നറിയോ? എന്നോട് ഒരുപാട് പേര് ഭയങ്കര ടെൻഷനും വിഷമവും പ്രയാസവും പറയാറുണ്ട്. ഇത്ത ഞാൻ എന്താണ് ചെയ്യുക എനിക്കറിയില്ല, എനിക്ക് ജീവിക്കാൻ തന്നെ ആഗ്രഹമില്ല, കടമാണ്, ഇത്ര ഡേറ്റിന് പണ്ടം എടുത്ത് കൊടുക്കാനുണ്ട്, ഇന്നാലിന്ന ഡേറ്റിന് പൈസ കൊടുക്കാനുണ്ട്, ഭർത്താവിനാണെ ജോലിയില്ല, ഇത്ത മര്യാദയ്ക്കൊരു ജോലി ഉണ്ടാവാൻ ഇത്ത ദുആ ചെയ്യണം, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്ന, ഞാൻ ഇന്നലത്തെ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞില്ലേ, സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളിട്ടോ, സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഏത് സ്വലാത്തും, നാരിയത്ത് സ്വലാത്താണെങ്കിൽ നാരിയത്ത് സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ ആണെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ. ഇനിയിപ്പം സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങൾക്കറിയില്ല, നാരിയത്ത് സ്വലാത്ത് എനിക്കറിയില്ല, ഒരു പ്രശ്നവുമില്ല. അറിയുന്ന സ്വലാത്ത് ഞാൻ പറഞ്ഞില്ല ഇന്നലെ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വലാത്ത് അറിയാത്തവരാരും ഉണ്ടാവുമോ? ആരും ഉണ്ടാവില്ലല്ലോ. ആ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളി. അതുപോലെ തന്നെ എപ്പോഴും ദിക്റും ചെല്ലുക. ഓരോ ദിവസം നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? ഓരോ ദിവസത്തിൽ നിങ്ങൾ ഞാൻ ഇത്ര ദിക്ർ ഇന്ന ദിവസം ഞാൻ ചെല്ലും, തിങ്കളാഴ്ച ദിവസം ഞാൻ ഇത്ര സ്വലാത്ത് ഞാൻ ചെല്ലും, അല്ല ചൊവ്വാഴ്ച ദിവസം ഈ ഒരു ദിക്ർ ഞാൻ ചെല്ലും, ബുധനാഴ്ച ഞാൻ ഇന്നാലിന്ന ദിക്ർ ചെല്ലും, വ്യാഴാഴ്ച രാവിലെ ഞാൻ ഇത്ര സ്വലാത്ത് ചെല്ലും. അങ്ങനെ നിയ്യത്താക്കി ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെച്ചാൽ മതി. എത്രയോ പേരുള്ള ഒരുപാട് ഉമ്മമാരെനിക്ക് വാട്സപ്പിലൂടെ ആയിട്ട് അവരോരോ ദിവസം ചൊല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ അവർ എഴുതി വെച്ചതായിട്ട് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അങ്ങനെ എഴുതി വെച്ചാൽ മതി. എന്നാൽ നമുക്ക് ഇഷ്ടം പോലെ അള്ളാഹുവിലേക്ക് ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലാം. നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് സ്വലാത്ത് മുറുകെ പിടിച്ചോളി, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും, അതുറപ്പാണ്. മുത്ത് റസൂലിൻ്റെ അള്ളാഹു തന്നെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട് എന്നാണ് നമ്മളോടും ചൊല്ലാൻ കൽപ്പിച്ചതാണ് മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് സ്വലാത്ത് മുറുകെ പിടിച്ചോളി. നമ്മുടെ മനസ്സിലുള്ള എല്ലാ തരത്തിലുള്ള വിഷമവും അള്ളാഹു തീർത്ത് തരട്ടെ, സമാധാനം തരട്ടെ. അതുപോലെ തന്നെ ഉംറക്ക് പോകാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. പണമില്ല എൻ്റെ കയ്യിൽ, എനിക്ക് പോകാൻ കഴിയില്ല എന്നായിരിക്കും. അപ്പോൾ ഞാനൊരു കാര്യം പറയാം, എനിക്കറിയാവുന്ന ഒരാൾ എന്നോട് പറഞ്ഞതാണ്. ഒരു സുഖമില്ലാത്ത ഒരു സഹോദരി, കാലിന് നടക്കാൻ കഴിയില്ല. അവർ ഈ വീൽ ചെയറിലാണ് വീട്ടിലൊക്കെ ഇങ്ങനെ ആ വണ്ടിയിലെ മേലാണ് ഇങ്ങനെ പോവുക. അപ്പോൾ അവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ഉംറക്ക് പോവാൻ. നല്ലോണം സ്വലാത്ത് ചെല്ലും, ഇഷ്ടം പോലെ സ്വലാത്ത് ചെല്ലുന്ന ഒരാളാണ് അവൾ. അങ്ങനെ ഈ നമ്മളെ ഈ നാട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ സ്വലാത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പാക്കിയിട്ട്, അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചെല്ലുന്നത് ആരാണ്, അവർക്കാണ് അതിൽ നറക്ക് വീഴുക ഉംറക്ക് പോവാനുള്ള. അങ്ങനെ അൽഹംദുലില്ലാ ഈ ഒരു നറക്കിൽ ഇവൾക്കാണ്, ഈ കാലിന് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഇവൾക്കാണ് ഉംറക്ക് പോവാൻ അതിനുള്ള ഫസ്റ്റ് അവൾക്കാണ് നറക്ക് കിട്ടിയത്. അതാണ് അള്ളാൻ്റെ കഴിവ്. അവൾ സ്വലാത്ത് ചൊല്ലിയിട്ട് സ്വലാത്തിലൂടെ അവളുടെ ജീവിതം, അവളുടെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു കൊടുത്തു.
അപ്പോൾ എന്ത് തരത്തിലുള്ള വിഷമമായാലും പ്രയാസമായാലും, എന്ത് സാമ്പത്തികമായിട്ടുള്ള പ്രയാസമായിക്കോട്ടെ, കടം കൊണ്ടുള്ള വിഷമമായിക്കോട്ടെ, മാനസികമായിട്ടുള്ള ടെൻഷൻ ആയിക്കോട്ടെ, എന്ത് തരത്തിലുള്ള കാര്യമായാലും മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നല്ല തഖ്വയോട് കൂടി നിങ്ങൾ അള്ളാന്റെ മുത്ത് റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങളെ ജീവിതം രക്ഷപ്പെടും. ഏത് വഴിക്കൂടെ ആയാലും ഹലാലായിട്ടുള്ള എന്ത് കാര്യത്തിനായാലും നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ മാസങ്ങളോളം വർഷങ്ങളോളം ചൊല്ലേണ്ടി വരും. ഇന്ന് ചൊല്ലി നാളെ തന്നെ നിങ്ങളെ കാര്യം ശരിയാവും അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. നിങ്ങൾ പതിവായിട്ട് ചൊല്ലണം. ഇങ്ങനെ അങ്ങോട്ട് നിയ്യത്താക്കുക, എന്റെ മരണം വരെ മുത്ത് റസൂലിന്റെ പേരിൽ ഞാൻ സ്വലാത്ത് ചൊല്ലും എന്ന് നിയ്യത്താക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. മുത്ത് റസൂലിന്റെ പേരിലായിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു 11 സ്വലാത്തുൽ ഫാത്തിഹി ചൊല്ലാട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أخلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أخلق والخاتم لما سبق الناصر الحق بالحق വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് ഞങ്ങളെ പൂമുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചാരത്തേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. ഞങ്ങൾക്കൊക്കെ മരണം വരെ സ്വലാത്ത് മുറുകെ പിടിക്കാൻ ഞങ്ങൾക്ക് മനസ്സ് നീ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മാനസികമായിട്ടുള്ള വിഷമങ്ങളും ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളെല്ലാം തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകാരം ഞങ്ങൾ ചൊല്ലുന്ന ദിക്റും സ്വലാത്തും അതിന്റെ പുണ്യം നീ എത്തിച്ചു തരണേ റഹ്മാനായ റബ്ബേ. കടം കൊണ്ട് വിഷമിക്കുന്നവർക്ക് കടം വീട്ടാനുള്ള വഴി കാണിച്ചു താ റഹ്മാനെ. റഹ്മാനെ, കടം വീട്ടാനുള്ള വഴി നീ തുറന്നു നൽകണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേര് പണത്തിന്റെ ബുദ്ധിമുട്ടും സാമ്പത്തികമായിട്ടുള്ള പ്രയാസം കൊണ്ട് ഞെരുങ്ങി ജീവിതം മുന്നോട്ട് പോകുന്നവരുണ്ട് റഹ്മാനെ. അവർക്ക് നീ നല്ലൊരു ഹൈറായിട്ടുള്ള വഴി തുറന്നു കൊടുക്കല്ല. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകല്ല. കല്യാണം ശരിയാവാത്തവർക്ക് കല്യാണം ശരിയാക്കി നൽകല്ല റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് ഹൈറായിട്ടുള്ള മക്കളെ നീ കൊടുക്കണേ അല്ല. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ആയുസ്സും ആരോഗ്യവും